കേരളത്തിൽ എൽ ഡി എഫ് നിൽക്കുന്നത് എൻ ഡി എക്കൊപ്പമാണോ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കണമെന്ന് ഡി കെ ശിവകുമാർ ആവശ്യപ്പെട്ടു. ഒല്ലൂർ സെന്ററിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ. എൻ ഡി എയുടെ ഭാഗമായ ജെ ഡി എസ് കേരളത്തിൽ ഇടതുമുന്നണിക്കൊപ്പം മന്ത്രിസഭയിൽ അധികാരം പങ്കിടുമ്പോൾ എങ്ങനെയാണ് കേന്ദ്ര സർക്കാരിനെതിരെ എൽ ഡി എഫിന് നിലപാടെടുക്കാൻ കഴിയുക എന്ന് ശിവകുമാർ ചോദിച്ചു. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരും കേന്ദ്രത്തിലെ എൻ ഡി എ സർക്കാരും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്നും ശിവകുമാർ പറഞ്ഞു. പരിപാടിക്ക് മുൻപ് തന്നെ തെരഞ്ഞെടുപ്പ് നിരീക്ഷകർ എത്തി കൊടിതോരണങ്ങൾ അഴിപ്പിക്കാൻ ശ്രമിച്ചത് ഒല്ലൂരിൽ പ്രതിഷേധത്തിനിടയാക്കി. റോഡിന്റെ ഒരു ഭാഗത്ത് ഉയർത്തിയ തോരണങ്ങൾ ഇവർ നീക്കം ചെയ്യാൻ ശ്രമിച്ചതാണ് കോൺഗ്രസ് പ്രവർത്തകരെ പ്രകോപിപ്പിച്ചത്. പ്രവർത്തകർ ചേർന്ന് മുഖ്യമന്ത്രിക്കും മന്ത്രി കെ രാജനുമെതിരെ മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങിയെങ്കിലും പരിപാടിക്ക് ശേഷം അഴിച്ചു മാറ്റാമെന്ന ഉറപ്പിൽ പ്രശ്നം പരിഹരിക്കുകയായിരുന്നു.